അടിമാലിക്ക് സമീപം മച്ചിപ്ലാവ് ചൂരക്കട്ടൻകുടി ആദിവാസി ഉന്നതിയിൽ കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ചൂരക്കട്ടൻ സ്വദേശി അരുണിന്റെ വീടിന് പിറകുവശത്താണ് മണ്ണിടിഞ്ഞു വീണത്. അപകട സമയത്ത് അരുൺ വീട്ടിലുണ്ടായിരുന്നു. ഓടിമാറാൻ സമയം ലഭിക്കാത്തതിനാൽ അരുൺ ഭാഗികമായി മണ്ണിനടിയിൽ കുടുങ്ങി. തുടർന്ന് അടിമാലി ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ അരുണിനെ പുറത്തെടുത്ത് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അരുൺ നിലവിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്.
നമ്മൾ എട്ട് പന്ത്രണ്ടിനാണ് ചൂരക്കട്ടൻകുടിയിൽ മണ്ണിടിഞ്ഞ് ആളകപ്പെട്ട് കിടക്കാന്നുള്ള മെസ്സേജ് കിട്ടിയത്. അന്നേരം തന്നെ നമ്മൾ സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ശക്തമായിട്ടുള്ള മഴയായിരുന്നു. അതുപോലെ തന്നെ റോഡ് ഗതാഗതം വാഹനമായിട്ട് അവിടെ കയറി ചെന്നു. അവിടെ വീടിന് പുറകിൽ ബാക്കിൽ മണ്ണിടിഞ്ഞ് ആള് മണ്ണിനകത്ത് കുടുങ്ങി, കാല് മണ്ണിനകത്ത് കുടുങ്ങി അകപ്പെട്ട അവസ്ഥയിലായിരുന്നു. നമ്മൾ കൈ ഉപയോഗിച്ച് പിന്നെ തൂമ്പ ഉപയോഗിച്ച് മണ്ണ് മാറ്റി അയാളെ അദ്ദേഹത്തിനെ പുറത്തെടുത്ത് ഇപ്പോൾ അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിൽ.
News bureau, Adimaly.